അനേക അന്വേഷണങ്ങളിലൂടെയൊക്കെ നമ്മൾ ജീവിക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പൊ ഗൂഗിൾ സെർച്ച് എന്നൊക്കെ പറഞ്ഞാൽ അല്ലെങ്കിൽ എല്ലാം അന്വേഷണങ്ങൾ ഈ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് നമുക്ക് ധാരാളമായിട്ടുണ്ട്. എന്തും അന്വേഷിച്ച് കണ്ടെത്തുന്നതൊക്കെ കൊണ്ട് സാധിക്കുന്ന പാണ്ഡിത്യത്തിന്റെ അല്ലെങ്കിൽ അറിവിന്റെ ഒരു ലോകത്താണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. ഈ അറിവിന്റെ ലോകത്തിൽ ജീവിക്കുന്ന ആധുനിക മനുഷ്യൻ പലപ്പോഴും അറിവില്ലായ്മയുടെയോ അല്ലെങ്കിൽ ആത്മസമാധാനത്തിന്റെയോ അനുഭവത്തിലൂടെ ജീവിക്കുന്നുണ്ടെന്നുള്ളൊരു സത്യം തന്നെയാണ്. അതെല്ലാ ലോകം മുഴുവൻ നോക്കിയാലും നമ്മുടെയൊക്കെ ഈ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് നോക്കിയാലും അതൊരു യാഥാർത്ഥ്യമായി തന്നെ നമ്മൾ കാണുന്നുണ്ട്. അറിവുകൾ അനന്തമായി നമുക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ ഈ അറിവുകളുടെ അനന്തമായ ലോകത്തിന്റെ നടുവിൽ അശാന്തിയുടെ ഒരു ജീവിതവും അത് ആധുനിക മനുഷ്യന്റെ വല്ലാത്തൊരു പ്രയാസമായിട്ട് തന്നെ കാണുകയാണ്. അതിന്റെ കാരണം എന്തെന്നുള്ളതിനെ കുറിച്ച് ഒരുപക്ഷെ ശാസ്ത്ര രംഗത്ത് അല്ലെങ്കിൽ ബൗദ്ധിക രംഗത്ത് ഫിലോസഫിക്കലി, ഇന്റലക്ച്വലി, റാഷണലി, ഫിലോസഫിക്കലി ഒക്കെ നമ്മൾ തിങ്ക് ചെയ്യുന്നുണ്ട്. അവിടെയൊന്നും അന്വേഷണത്തിന് പൂർണ്ണത കിട്ടുന്നുമില്ല. അറിവിന്റെ കൊണ്ടുള്ളൊരു ശാന്തി കുറവായിരുന്നെങ്കിൽ ഈ അനന്തമായ ജ്ഞാനത്തിന് നടുവിൽ അവർക്ക് ലഭിക്കേണ്ടതായിരുന്നു. എന്നാൽ അത് ലഭിക്കുന്നില്ല എന്നുള്ളത് സത്യമാണ്. ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ, ഒരു ഭദ്രാസനത്തിന് ചുമതല ഇരിക്കുമ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾ തന്നെ ഈ അടുത്തിടയിൽ തന്നെ എത്ര പേർ ലോകത്തിൽ നിന്ന് യാത്രയായി. പലപ്പോഴും വളരെ ചെറിയ ചെറിയ കാര്യങ്ങൾക്കായി ലോകത്തിൽ നിന്ന് യാത്രയാവുന്ന അനേക ചെറുപ്പക്കാരുടെയും ഒക്കെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ എന്താണ് ഇന്നിന്റെ ലോകത്തിന്റെ പ്രശ്നമെന്നുള്ളതിനെ കുറിച്ച് നമ്മളൊന്ന് റീതിങ്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. Psalms 53 verse 2 പറയുന്നുണ്ട്, സങ്കീർത്തനം 53-ാം സങ്കീർത്തനം 2-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, God looks down from heaven on all mankind to see if there are any who seek God. ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാരുണ്ടോ എന്ന് ദൈവം സ്വർഗത്തിൽ നിന്ന് നോക്കുന്നു. അനന്തമായ ഈ ജ്ഞാനത്തിന്റെ നടുവിൽ, അറിവിന്റെ നടുവിൽ ആധുനിക മനുഷ്യൻ വല്ലാതെ ചിന്തിക്കുന്നു, ഞങ്ങൾ ബുദ്ധിമാന്മാരും ബുദ്ധിമതികളും ഒക്കെ ആണ് എന്നല്ലാതെ ചിന്തിക്കുന്നതിന്റെ നടുവിൽ തന്നെ യഥാർത്ഥമായ ബുദ്ധിയും യഥാർത്ഥമായ ജ്ഞാനവും എന്ത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഓർപ്പെടുത്തൽ സങ്കീർത്തനക്കാരൻ പറയുകയാണ്. യഹോവയായ ദൈവം സ്വർഗത്തിൽ നോക്കുകയാണ്, ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്നുള്ളത് കാണണം. ആധുനിക ലോകത്തിന്റെ പ്രശ്നം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ അനന്തമായ അന്വേഷണത്തിന്റെ നടുവിൽ എവിടെയോ നമുക്കൊരു പാളിച്ച വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ യഹോവയായ ദൈവത്തെ അന്വേഷിക്കുന്ന തലമുറയുടെ കുറവ് ഇന്ന് ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ആർട്ടിക്കിൾ വായിക്കുകയായിരുന്നു. വളരെ മനോഹരമായ ഒരു ആർട്ടിക്കിളാണ്. ഈ ഇന്നത്തെ ടൈമിനെ കുറിച്ച് പറയുന്നത് the age of anxiety എന്നാ പറയുന്നത്.
ഉത്കണ്ഠയുടെ ഒരു ലോകമാണെന്നാ പറയുന്നത്. അനേക കാര്യങ്ങളെ കുറിച്ച് മനുഷ്യൻ ഇങ്ങനെ ഉത്കണ്ഠാകുലനാണ്. ആങ്സൈറ്റി, ഡിപ്രഷൻ ഉണ്ട് അതിനകത്ത്, ഹൈപ്പർ ടെൻഷൻ, അനേക രോഗങ്ങളുടെ അനുഭവത്തിലൂടെ കടന്നു പോവുകയാണ്. ഈ ആങ്സൈറ്റി എവിടെ തുടങ്ങിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കങ്ങ് ഏദനിലേക്ക് പോകണം. അവിടെ ആദമും ഹവ്വയും യഹോവയെ ദൈവത്തിന്റെ കൂടെ സന്തോഷത്തോടെ ജീവിച്ചവരാ. വളരെ ഹാപ്പിയായിട്ട് യഹോവയായ ദൈവത്തോട് സംസാരിക്കും, അവനോട് വർത്താനം പറഞ്ഞ്, അവന്റെ കൂടെ ആഹാരം കഴിച്ച്, അവനോടുകൂടെ സമയം ചെലവഴിച്ച്, അവനോടുകൂടെ പ്രാർത്ഥിച്ച് സന്തോഷത്തോടെ പോയിരുന്ന രണ്ടുപേരാ. പക്ഷെ അവർക്ക് ആങ്സൈറ്റി ഉണ്ടായി. എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ എപ്പോൾ ദൈവത്തിന് ഇഷ്ടമല്ലാത്ത പ്രവൃത്തി ചെയ്തോ അവിടെ ആങ്സൈറ്റി ആരംഭിക്കുക, അവിടെ ഉത്കണ്ഠ ആരംഭിക്കുകയാണ്, മറഞ്ഞിരിക്കാൻ ശ്രമിക്കുകയാണ്. ദൈവത്തോട് ചേർന്ന് വരാൻ, മുന്നോട്ട് കടന്നു വരാൻ സാധിക്കാതെ മറഞ്ഞിരിക്കാൻ കൂടെ ശ്രമിക്കുകയാണ്. അങ്ങനെ ഒരു ലോകത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത് സത്യമാണ്. ആങ്സൈറ്റി തന്നെ രണ്ട് നമുക്ക് വേറെ തരത്തിൽ വേണം പറയാം. ക്രിയേറ്റീവായിട്ടുള്ള ചിന്തകളുണ്ട്, അത് നല്ല കാര്യമാണ്. പക്ഷെ ആധുനിക ലോകത്തിന് നേരിട്ടിരിക്കുന്ന പ്രശ്നമെന്ന് പറഞ്ഞാൽ ഒരു പരിധി വരെ അത് ദൈവസന്നിധിയിൽ നിന്ന് മാറ്റപ്പെട്ടു പോകുന്ന, ദൈവിക സാന്നിധ്യം നഷ്ടപ്പെട്ടു പോകുന്ന, ദൈവികരെന്നല്ലേ ആത്മീകരെന്നല്ലേ ചർച്ചസ് ഗോയിങ് ആൾക്കാരെന്ന് പറയുന്നുണ്ടെങ്കിൽ തന്നെയും മറുവശത്ത് ആ ദൈവിക സാന്നിധ്യത്തിന്റെ കുറവുകൾ ആധുനിക മനുഷ്യന് വല്ലാതെ നേരിടുന്നുണ്ട്. അപ്പൊ ഇവിടെ 2-3 ചോദ്യങ്ങൾ ഈ നോമ്പ് കാലങ്ങൾ നമ്മോട് തന്നെ ഒന്ന് ചോദിക്കണം. ഈ ചോദ്യങ്ങൾ മാത്രമേ നിങ്ങളുടെ മുന്നിലേക്ക് ഈ നോമ്പുകാലം വൈകുന്നേരം നമ്മൾ നിങ്ങൾ കിടക്കാനായിട്ട് പോവുക, ഞങ്ങൾക്ക് ഉച്ച സമയമായുള്ളൂ. എങ്കിലും ഈ നോമ്പുകാലം ഇനി നമുക്ക് കുറച്ച് ദിവസം കൂടിയുണ്ട്. ഈ നോമ്പുകാലം ഓരോ ദിവസവും ഓർത്തിരിക്കാൻ വേണ്ടിയുള്ള 2-3 ചോദ്യങ്ങൾ. ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 9-ാമത്തെ വാക്യമാണ്. Genesis chapter 3 verse 9. അവിടെ ചോദിക്കുന്നുണ്ട്, വേർ are you? നീ എവിടെയാ? പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതയാത്രയിൽ നാം ആരെന്നൊരു ബോധ്യം നഷ്ടപ്പെട്ടിട്ട് എവിടെയോ പോയിരിക്കുക. നാം ആരാണ് എന്നൊരു ബോധ്യമുണ്ടാകും. തമ്പുരാന്റെ മകനും മകളും അല്ലേ? ദൈവിക പദവി, അബ്ബാ പിതാവേ എന്ന് വിളിക്കാൻ കൊണ്ട് സാധിക്കുന്നത് ദൈവിക പദവി, ശാന്തി സമാധാനവും സന്തോഷവും ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ടെന്നുള്ള വലിയൊരു വാഗ്ദത്തം ലഭിച്ചിരിക്കുന്ന മനുഷ്യർ, ഇമ്മാനുവേലായ ദൈവം കൂടെയുള്ള ഒരു മനുഷ്യർ, ഒരു സമൂഹം, പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം നിരന്തരമായി ഉണ്ടാകുന്ന കൊണ്ട് മാമോദീസയുടെ ഊഷ്മിയാൽ മുദ്രയിടപ്പെട്ടവരായ സമൂഹം, ജീവൻ ലഭിക്കാൻ തക്കവണ്ണം നിരന്തരമായ വിശുദ്ധ ബലിയിലൂടെ വിശുദ്ധ കുർബാന അനുഭവിച്ച് അനുഗ്രഹിക്കപ്പെട്ടവരായി ജീവിക്കുന്ന സമൂഹം, മാർഗദർശനമായ തിരുവചനമുള്ള ഒരു വലിയ സമൂഹം. ഈ സമൂഹം ആധുനിക ലോകത്തിൽ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, നീ എവിടെയാണ്? അല്ലെങ്കിൽ നമ്മോട് ചോദിക്കാം, ഞാൻ എവിടെയാണ്?
ചോദിച്ചത് ആദമിനോടും ഹവ്വയോടുമാണ്, നീ എവിടെയായിപ്പോൾ? നമ്മളൊന്ന് മറഞ്ഞിരിക്കുന്നുണ്ടോ? തമ്പുരാന്റെ സന്നിധിയിൽ നമ്മളൊക്കെ പറയാറുണ്ട് ക്രിസ്ത്യാനിറ്റി ആൻഡ് ചർച്ചാനിറ്റി എന്ന് രണ്ട് വാക്കുണ്ട് ഇപ്പം. Christianity and churchianity. പള്ളി പോകുന്നവരുമുണ്ട്, ക്രിസ്തുവിനെ അനുകരിക്കുന്നവരുമുണ്ട്. നമ്മൾ ഇതിൽ ഏതാണ്? ചർച്ചിയാനിറ്റി ആണോ? ചർച്ചിൽ പോകുന്നുണ്ട്, പക്ഷെ ക്രിസ്ത്യാനിറ്റി ആണോ? ആരാണ് ക്രിസ്ത്യാനിറ്റി എന്ന് പറഞ്ഞാൽ those who follow, deny themselves, take his cross and follow Jesus. They are Christians. യേശുവിനെ യഥാർത്ഥമായി അനുകരിക്കുന്ന ക്രിസ്ത്യാനികളായി ജീവിപ്പാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഞാനിപ്പോൾ എവിടെയാ? പറയും ഞാൻ ദൈവത്തിന്റെ മകനാണ്, ദൈവത്തിന്റെ മകളാണെന്ന് പറയുമെങ്കിലും ദൈവത്തോടു കൂടെ ഞാനുണ്ടോ? ദൈവം എന്നോടുകൂടെ ഉണ്ടോ? എൻ്റെ ഉള്ളിൽ ദൈവിക സാന്നിധ്യമുണ്ടോ? ഇല്ല എങ്കിൽ എവിടെയാണ് ആ കുറവുകൾ? നമ്മോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കാം. സമയം വരുന്നതുകൊണ്ട് അത് ഞാൻ വിടുകയാണ്. ഇവിടെ ആദവും ഹവ്വയും നീ എവിടെയാന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഒന്ന് മറഞ്ഞിരിപ്പാൻ കൊണ്ട് ശ്രമിക്കുന്നുണ്ട്. അല്ലെങ്കിൽ തമ്പുരാനോട് ചില എക്സ്ക്യൂസസ് പറയാൻ കൊണ്ട് ശ്രമിക്കുന്നുണ്ട്. നമുക്കൊക്കെ ഉണ്ട് ഈ എക്സ്ക്യൂസസ്. എന്താ പള്ളി പോകാഞ്ഞ്? അതിന് ചില കാരണങ്ങൾക്കുണ്ട്. എന്താ വിശുദ്ധ കുർബാന അനുഭവിക്കാഞ്ഞത്? അതിന് ചില കാരണങ്ങളുണ്ട്. എന്തുകൊണ്ടാ കുമ്പിടാഞ്ഞത്? അതിന് ചില കാരണങ്ങളുണ്ട്. എന്തുകൊണ്ടാ നോമ്പ് നോൽക്കാതെ? അതിന് ഒത്തിരി കാരണങ്ങളുണ്ട്. എൻ്റെ ആരോഗ്യവും എൻ്റെ ശരീരവും എൻ്റെ മരുന്നുകളുടെ കാര്യങ്ങളും അനേക എക്സ്ക്യൂസസ് നമുക്കുണ്ട്. ഈ അബ്ബുയും ആടും അവർ പറഞ്ഞത് തന്നെ എക്സ്ക്യൂസസ് തന്നെ പറഞ്ഞു. Yeah, I am not feeling well, അല്ലെങ്കിൽ I did something wrong എന്ന് പറഞ്ഞില്ല, ഞാൻ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞില്ല, മറഞ്ഞിരിക്കുകയാണ്. നീ എനിക്ക് തന്നവൻ, അവൾ അങ്ങനെ ചെയ്തു, ഇവൻ ഇങ്ങനെ ചെയ്തു, അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ആയിപ്പോയി. പക്ഷെ അതിന് രണ്ടാമതൊരു സത്യമുണ്ട്. ജനസിസ് ചാപ്റ്റർ 3 verse 9, ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 9-ാം വാക്യത്തിൽ നീ എവിടെയെന്ന് ചോദ്യം വന്നിട്ട് ചാപ്റ്റർ 4 verse 9 വരുമ്പോൾ അടുത്ത ചോദ്യം വരുന്നുണ്ട്. കാരണം നമ്മൾ ദൈവസന്നിധിയിൽ നിന്ന് മാറ്റപ്പെട്ടു പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു പരിണത ഫലം, consequences, we have to think about that. 3-ാം അധ്യായം 9-ാം വാക്യത്തിൽ ചോദിക്കുന്നു നീ എവിടെയാന്ന് ചോദിക്കുമ്പോൾ 4-ാം അധ്യായം 9-ാം വാക്യത്തിൽ വീണ്ടും പറയുകയാണ്, where is your brother? അവിടെ വീണ്ടും അപ്പനും അമ്മയും ചെയ്ത അതേ പരിപാടി തന്നെ മകനും ചെയ്യുക. അവനും മറ്റൊന്നും പറയാനില്ല, അവനങ്ങ് അവൻ്റെതായ എക്സ്ക്യൂസസാ പറയുന്നത്. ഞാൻ എന്നാ എൻ്റെ അനിയന്റെ കാവൽക്കാരനാണ്, ഞാനെന്തിനാ അവനെ അന്വേഷിക്കുന്നത്? അതെന്റെ പരിപാടിയല്ലല്ലോ. ഒരു സെൽഫിഷ് ആറ്റിറ്റ്യൂഡ് പറഞ്ഞു. ഞാനെന്തിനാ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഞാനതൊന്നുമല്ല, എനിക്കതിന്റെ ആവശ്യകതയില്ല, ഞാനായി എൻ്റെ കാര്യമായി ഞാൻ അങ്ങനെ ജീവിച്ചു പോകുന്നു. നമുക്കൊന്ന് നോമാൻസ് ഐലൻഡായിട്ട് ജീവിക്കാൻ ഒക്കത്തില്ലെന്ന്.
നാം ആരായിരിക്കുന്നുവോ ദൈവകൃപയാലാണ്. അതോടൊപ്പം തന്നെ നാം ആയിരിക്കേണ്ടത് ഈ മനുഷ്യ സമൂഹത്തോടു കൂടിയാണ്. ഈ ജീവിതം ജീവിക്കേണ്ടതാണ്. ജീവനില്ലാത്തൊരു ജീവിതത്തിലേക്ക് മാറ്റപ്പെട്ടു പോകാന്ന് പറഞ്ഞാൽ നമ്മൾ ബന്ധങ്ങളില്ലാതെ പോകുന്ന ജീവിതമാണ്. അകന്നു പോകുന്നൊരു ജീവിത സാഹചര്യം വല്ലാതെയുണ്ട്. മനുഷ്യർ അകന്നകന്നകന്നു പോയിക്കൊണ്ടിരിക്കുക. ആത്മീയതയൊക്കെ ധാരാളം യൂട്യൂബൊക്കെ തുറന്നു കഴിഞ്ഞാൽ ആ ആത്മീയതയുടെ അതിപ്രസരമാണ്. എല്ലാ പള്ളികളും വലിയ മനോഹരമായ വലിയ വലിയ ദേവാലയങ്ങളാണ് എന്നുള്ളത്. മനുഷ്യരൊക്കെ നല്ലപോലെ പള്ളി പോകും, പ്രാർത്ഥിക്കും, എല്ലാ കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെയും ഈ ബന്ധങ്ങളിലുള്ള അകൽച്ച അത് വല്ലാതെ കൂടി വരുന്നൊരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്നു. നിന്റെ സഹോദരൻ എവിടെ പറയാൻ സാധിക്കത്തില്ല. ഞാൻ എന്റെ സഹോദരന്റെ കാവൽക്കാരനല്ല എന്ന് പറയാൻ സാധിക്കുകയില്ല. Without your brother you are zero, you are not a Christian. നിന്റെ സഹോദരനില്ലാതെ നിനക്ക് നിന്റെ ജീവിതത്തിൽ ജീവിപ്പാൻ സാധിക്കത്തില്ല. ഈ ബന്ധങ്ങൾ എവിടെയാണ്? സ്വന്തം കുടുംബത്തിൽ മാത്രം പോലും അകൽച്ചയുടെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്, എല്ലാ തലങ്ങളിലും ബന്ധങ്ങളുണ്ട്. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ബന്ധത്തിന്റെ അകൽച്ച മാത്രമല്ല, സ്വന്തം കുടുംബങ്ങളിൽ തന്നെ അകൽച്ചയുടെ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം നാം നമ്മളല്ലാതായി മാറിയിരിക്കുന്നു. ആരോ നമ്മളെ നയിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മളായിരിക്കുന്നു. ഇവിടെ ഒരു റീതിങ്കിങ്ങിന്റെ ആവശ്യമുണ്ട്. തമ്പുരാനോടൊരു പ്രാർത്ഥനയുടെ ആവശ്യമുണ്ട്. നീ എൻ്റെ പിതാവായി, നീ എനിക്ക് എല്ലാ സ്നേഹിതനായി, എന്നോടുകൂടെ എനിക്ക് വേണ്ടി മരിച്ചെങ്കിൽ ഞാൻ നിനക്ക് വേണ്ടി ജീവിക്കേണ്ടതൊരു ചോദ്യം ചോദിക്കേണ്ടത് ആവശ്യമുണ്ട്. ആ ചോദ്യമില്ലാതെ ക്രിസ്തീയതയില്ല, ആത്മീയതയില്ല. ആ ഒരു ക്വസ്റ്റ്യൻ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടമാവുന്നുണ്ട്. അകന്നു പോകുന്നൊരു ജീവിതങ്ങളെ അടുപ്പിക്കുവാനുള്ള, കൂട്ടിവരുത്തുവാനുള്ള ഒരു ജീവിതാനുഭവം ഉണ്ടാവണം. ഈ രണ്ട് ചോദ്യങ്ങൾ, ഒന്നാമത്തെ ചോദ്യം വേർ are you, നീ എവിടെയാണ്? രണ്ട്, വേർ is your brother? ഈ രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴേ മൂന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം കൊടുക്കാനൊക്കത്തുള്ളൂ. Where are you going? നീ എങ്ങോട്ടായി പോകുന്നത്? Genesis chapter 16 verse 8, ഉൽപ്പത്തി പുസ്തകം 16-ാം അധ്യായം 8-ാം വാക്യത്തിൽ, ഞാൻ എന്റെ കോണ്ടെക്സ്റ്റ് ഒന്നും നിങ്ങളോട് പറയുന്നില്ല. ഒന്നാമത്തെ ആദം ഹവ്വ ആണെങ്കിൽ രണ്ടാമത്തത് കയ്യിനാണെങ്കിൽ മൂന്നാമത്തത് ഹാഗാറിനോടാണ്. ഈ ചോദ്യങ്ങളെല്ലാം നമുക്ക് അറിയാവുന്നതുകൊണ്ട് ഞാൻ പറയുന്നത്. നീ എങ്ങോട്ടായി പോകുന്നേ? നമ്മളൊക്കെ ജീവിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മളൊക്കെ വലിയ ഇറ്റേണൽ ഒരു നിത്യമായി ജീവിക്കുന്ന മനുഷ്യനാണെന്ന് തീർച്ചയായിട്ടും ക്രിസ്തീയമായി നിത്യമായ ജീവിതാനുഭവമുണ്ട്. എന്നാൽ നമുക്ക് ഈ ജീവിതത്തിന്റെ, ഈ മനുഷിക ജീവിതത്തിനൊരു പരിമിതിയുണ്ട്, അതിനൊരു അന്ത്യമുണ്ട്, നിത്യമായ ഒരു ജീവിതത്തിന് വേണ്ടി ഒരു ഒരുക്കമുണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ചും കൂടെ ഒരു തിങ്കിങ് ഉണ്ടാവണം. ഈ യാത്ര UK-യിലൊക്കെ ആണെങ്കിലും യൂറോപ്പിലാണെങ്കിലും യാത്ര ആരംഭിക്കുമ്പോൾ പോകുന്ന വഴിയെക്കുറിച്ചൊരു ബോധ്യമുണ്ട്. ഗൂഗിളിൽ ഇട്ട് കഴിഞ്ഞ് ഇന്ന വഴിക്ക് പോകണമെന്ന് പറഞ്ഞാൽ ആ വഴിക്ക് തന്നെ പോകണം. അത് പറയുന്ന എക്സിറ്റ് തന്നെ എടുത്ത് പോയെങ്കിലേ ലക്ഷ്യസ്ഥാനത്ത് എത്തത്തുള്ളൂ.
നമുക്ക് നമ്മോട് തന്നെ ചോദിക്കാം, ഞാനിപ്പോ എങ്ങോട്ടായി പോകുന്നേ? ഈ യാത്രയ്ക്ക് ഒരു ലക്ഷ്യമുണ്ടോ? 50 നോമ്പാകുന്ന യാത്ര 27 28 ദിവസങ്ങൾക്ക് മുമ്പേ ആരംഭിച്ചു. ഈ യാത്ര എവിടം വരെ ചെല്ലണം? കർത്താവിന്റെ കഷ്ടാനുഭവ നാളുകളിൽ പെസഹായെ സംബന്ധിച്ച് കർത്താവിന്റെ കാൽവരി കുരിശിൽ അവനോടുകൂടെ പങ്കാളികളായി കർത്താവിന്റെ പുനരുത്ഥാനത്തിൽ പങ്കാളികളാകുന്ന കൊണ്ട് യാത്രയാണെങ്കിൽ അതിനുവേണ്ടിയുള്ള ഒരുക്കം ഉണ്ടാകണം. ഈ മാനുഷിക ജീവിതം ഇതിനെ ചിലപ്പോൾ 70 80 90 100 ആയിക്കൊള്ളട്ടെ, അവിടെ ഒരു അന്ത്യമുണ്ട്. അതിനുശേഷമുള്ള യാത്ര എങ്ങനെയാണ്? അല്ലെങ്കിൽ ഓരോ ദിവസവും എൻ്റെ ഒരു ദിവസം എങ്ങനെയാണ്, എങ്ങനെയുള്ളൊരു ജീവിതത്തിലൂടെയാണ് ഞാൻ ഈ പോകുന്നത്? ഒരുക്കങ്ങൾ, പ്രാർത്ഥനകൾ, ജീവിതാനുഭവങ്ങൾ, അല്ലെ? പ്രാർത്ഥനയും നോമ്പും കുമ്പിടിയിലും ഉപവാസവും ദാനധർമ്മങ്ങളും സ്നേഹിക്കുന്ന ഒരു ജീവിതവും ത്യാഗമുള്ള ഒരു ജീവിതവും കണ്ണുനീരൊഴുക്കുന്ന ജീവിതവും കരുണയുടെ ജീവിതവും ഒക്കെ അനേക അനുഭവങ്ങളിലൂടെ നമുക്ക് പിതാക്കന്മാർ പകർന്നു തന്ന ആത്മീക അനുഭവമുണ്ട്. ഈ ആത്മീയ അനുഭവങ്ങളിൽ കുറവുകൾ ഉണ്ടോ എന്നുള്ളത് നമ്മൾ ചോദിച്ചാൽ മതി, നമ്മോട് തന്നെ ചോദിച്ചാൽ മതി. ഇല്ല, കുറവുകൾ ഉണ്ടേ എങ്കിൽ അവിടെ അതിനൊരു രൂപാന്തരത്തിന് അനുഭവമാണ് ഈ നോമ്പുകളിലൂടെ. അതിന്റെ മൂന്ന് ചോദ്യങ്ങൾ നമ്മുടെ ജീവിതയാത്ര ഉണ്ടാകട്ടെ. ഞാൻ എവിടെയാണ്? എൻ്റെ സഹോദരൻ എവിടെയാണ്? എൻ്റെ കുടുംബം എവിടെയാണ്? ഞാൻ എങ്ങോട്ടാ യാത്ര? ഈ യാത്ര യഥാർത്ഥമായ ആത്മീകതയുടെ ഒരു യാത്രയാണ്. മാർഗം തെറ്റിയ യാത്രയാണ്. വഴി തെറ്റിപ്പോയ യാത്രയാണ്. തെറ്റിപ്പോയെങ്കിൽ തിരികെ വരണം. ഒരു തിരികെ വരവിന്റെ ആവശ്യമായിട്ടുണ്ട്. തിരികെ വരണം. മുടിയനായ പുത്രനെ പോലെ, പാപിനിയായ സ്ത്രീയെ പോലെയോ, ചുങ്കക്കാരനെ പോലെയോ നമ്മുടെയൊക്കെ ജീവിതാനുഭവം പല തലങ്ങളിലായിരിക്കും. ഒരു തിരികെ വരവിന്റെ ആവശ്യം നമ്മുടെ ജീവിതയാത്രയിലുണ്ട്, അല്ലെ? ഈ മോശയും ഏലിയാവും നമ്മുടെ കർത്താവും നോമ്പ് നോമ്പിട്ടു മൂന്ന് പേരുടെയും ജീവിതാനുഭവങ്ങൾ ഒരു മലയുടെ അനുഭവമാണ്. ആ മലയുടെ അനുഭവങ്ങളിൽ അവർ മൂന്ന് പേരും അനുഭവിച്ച കാര്യങ്ങളുണ്ട്. മോശ കൽപ്പലകളെ പ്രാപിക്കുകയാണ്. ജീവിതം എങ്ങനെ ജീവിക്കണം? കൽപ്പലകളെ തമ്പുരാനവന് കൊടുക്കുകയാണ്. ഇങ്ങനെ നീ ജീവിക്കണം. ഏലിയ വിശന്ന് നോമ്പ് നോറ്റ് പ്രാർത്ഥിച്ചു. അവൻ അപ്പം കൊടുക്കുകയാണ്, ജീവന്റെ അപ്പം. നീ മരിച്ചു പോകരുത്, ശരീരം മരിച്ചോട്ടെ, നീ മരിക്കരുത്. നിനക്ക് തമ്പുരാനോടുകൂടി ഒരു വാസമുണ്ട്, നിത്യമായ ഒരു വാസം. അതിൽ നിന്ന് നീ മരിക്കാൻ പാടില്ല. ശാരീരിക മരണമുണ്ട്, അത് മരണം സംഭവിക്കും, ജീവിച്ചാലും ഇല്ലെങ്കിലും മരിക്കും. പക്ഷെ ആത്മീകമായ ഒരു മരണം വരരുത്. മൂന്ന്, തമ്പുരാൻ ഈ ലോകത്തിന്റെ പ്രലോഭനങ്ങളെയൊക്കെ അതിജീവിക്കുവാനുള്ളൊരു ജീവിതം അതാ തമ്പുരാൻ നമ്മെ കാട്ടിരുന്നത്. സാത്താന്റെ പ്രലോഭനം അതാ മോഡേൺ ലൈഫിൽ നമ്മൾ ഒത്തിരി ഫേസ് ചെയ്യുന്നുണ്ട്. സാത്താന്റെ പ്രലോഭനങ്ങളുടെ ഒരു കുത്തൊഴുക്കുകൾ നമ്മുടെ മുന്നിലുണ്ട്. അവിടെ ഈ പ്രാർത്ഥനയും നോമ്പും ഉപവാസവും മാത്രമേ ഉള്ളൂ അതിനെ അതിജീവിക്കാനുള്ളൊരു മാർഗം. അതുകൊണ്ട് അതാ പറയുന്നത് മൗണ്ടൻ എക്സ്പീരിയൻസ് എന്ന് പറയും. ഒന്ന് ഉയരത്തിൽ, ആത്മീകമായ ഒരു ഉയരങ്ങളിലേക്ക് വരിക, ഒന്ന് ഉയർച്ച, ഒരു ആത്മീക ഉന്നതിയുടെ അനുഭവങ്ങളിലേക്ക് വരിക, തമ്പുരാനോട് കൂടെ കൂടുതലായിട്ട് ചേർന്ന് ചെല്ലുക.
അതിലൂടെ ലഭിക്കുന്ന ഒരു സമാധാനവും സന്തോഷമുണ്ട്. ആങ്സൈറ്റിയും ഡിപ്രഷനും കാരണം കൗൺസിലിങ്ങിലും ഡിപ്രഷനുള്ള ടാബ്ലറ്റ്സുകളും ഒക്കെ ആയിട്ട് ധാരാളം പേർ കടന്നു പോകുമ്പോൾ പരിഹരിക്കാൻ ഒരു മാർഗം മാത്രമേ ഉള്ളൂ, തിരികെ വരിക തമ്പുരാന്റെ സന്നിധിയിലേക്ക്. വഴിതെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ തിരികെ അടുക്ക് വരിക. മകനെ മകളെ എന്നുള്ള വിളിയുണ്ട്. അത് ഓരോ ദിനവും നമ്മുടെ കാതുകളിൽ മുഴങ്ങുന്നുണ്ട്. നീ എൻ്റെ മകനാണ്, നീ എൻ്റെ മകളാണ്, നീ പാപിയാണെങ്കിലും പാപിനിയാണെങ്കിലും നിന്നെ സ്നേഹിക്കുന്നു എന്നുള്ള ആ വലിയ മധുര സ്വരം ഇന്ന് നമ്മുടെ ചെവികളിൽ മുഴങ്ങുന്നുണ്ട്. തിരികെ വരിക. ഒടിയനായ പുത്രനെ പോലെ നമുക്ക് വേണ്ടി വിരുന്നൊരുക്കുവാൻ സ്നേഹിക്കുന്നൊരു പിതാവുണ്ട്. ആ സ്നേഹിക്കുന്ന പിതാവിനെ കണ്ട് തിരികെ വന്നാൽ അവിടെ ഉള്ളിലെ ശാന്തി, അതാണ് നമുക്ക് വേണ്ടുന്നത്. ധാരാളം സമ്പത്തുകളും സ്ഥാനമാനങ്ങളും അധികാരങ്ങളും പദവികളും വലിയ വീടും വലിയ കാറുകളും ഒക്കെ ഉണ്ടായിരിക്കാം. ഉള്ളിലെ സമാധാനമില്ലെങ്കിൽ എല്ലാം തീർന്നില്ലേ? ഉള്ളിലെ സമാധാനം നേടുവാൻ മാർഗം ഇതേ ഉള്ളൂ. തമ്പുരാന്റെ സന്നിധി മുട്ടുകളെ മടക്കുക, തലകളെ കുനിക്കുക. ഞാനായിരിക്കും നിന്റെ കൃപയാൽ മാത്രമാണെന്ന പൂർണ്ണ ബോധ്യത്തോടുകൂടി പ്രാർത്ഥിക്കുമ്പോൾ അവിടെ സമാധാനവും സന്തോഷവും. പ്രതിസന്ധി ഉണ്ടാകത്തില്ല എന്ന് പറയുന്നില്ല. പ്രതിസന്ധികൾ നിരന്തരമായി വന്നുകൊണ്ടേയിരിക്കും. ആ വരുന്ന പ്രതിസന്ധികളുടെ നടുവിൽ പ്രത്യാശയോടെ ജീവിപ്പാൻ തമ്പുരാനിലേക്ക് അടുത്ത് വരുമ്പോൾ കൃപകളും അനുഗ്രഹങ്ങളും ധാരാളമായി ലഭിക്കും. പ്രിയമുള്ളവരെ, എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ നോമ്പുകാലം അനുഗ്രഹത്തിന്റെ ഒരുക്കത്തിന്റെ കാലമായി മാറണം. നാം ആര് എന്നൊരു പൂർണ്ണമായ ബോധ്യം, ഞാനെന്ന ഭാവമല്ല, ഞാനായിരിക്കുന്നത് ദൈവകൃപയാൽ മാത്രമാണെന്ന ബോധ്യത്തോടുകൂടി തമ്പുരാന്റെ സന്നിധിയിൽ തലകളെ മുടക്കുമ്പോൾ തമ്പുരാൻ ശാന്തമായി സമാധാനപരമായി നമ്മളെ അനുഗ്രഹകരമായി വഴി നടത്തും. തമ്പുരാന്റെ എല്ലാ കൃപകളും എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടി അഭിവന്ദ്യ തിരുമനസിനോടും നമ്മുടെ ഇതിന് പ്രാർത്ഥനായോഗത്തിന്റെ കോർഡിനേറ്റർ ആക്കിയ പ്രിയ സഹോദരനോടും ഇതിലെ എല്ലാ വൈദികരോടും എല്ലാ പ്രിയ മാതാപിതാക്കളോടും സ്നേഹം അറിയിക്കുന്നു. നിങ്ങൾ UK നിന്ന് US-ലോട്ടൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ കൊച്ച് ഭവനങ്ങളിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അവിടെ വന്നാൽ താമസിക്കാം, പ്രാർത്ഥനയെ സംബന്ധിക്കാം. വളരെ ശാന്തമായ ഒരു സ്ഥലമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.